Happy birthday to you. Happy birthday.
Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ പിന്നെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നത്തെ ദിവസം എന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാനൊരു ബർത്ത്ഡേ ആഘോഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരുവിധം പിന്നെ ബർത്ത്ഡേന്റെ സമയത്തൊന്നും എനിക്കത് ഓർമ്മയും കിട്ടലില്ല കേട്ടോ. ഒരു മുട്ടായെങ്കിലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലും എനിക്ക് ഓർമ്മ കിട്ടില്ല. ബർത്ത്ഡേ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് എനിക്ക് ഓർമ്മ ഉണ്ടാക്കിയോ എന്റെ ബർത്ത്ഡേ എന്നല്ലേ കഴിഞ്ഞത്. പക്ഷേ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതേവരെ ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. എന്റെ അമ്മീപ്പിന്റെ ഒരു ബർത്ത്ഡേ കഴിക്കുക അങ്ങനെ ഞങ്ങളെ കുട്ടിക്കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ എന്റെ മക്കളതൊക്കെ ഞാൻ ഒരു മുട്ടായെങ്കിലും വാങ്ങിയിട്ട് അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ അതാ എനിക്ക് പിന്നെ മോളും ഓളെ ഫ്രണ്ട്സും കൂടി കണ്ടാണ് ഇത് ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ മീറ്റിംഗ് ഉണ്ട്, ഇനി മീറ്റിങ്ങിനൊക്കെ പോയി തിരിച്ച് വന്നപ്പോൾ തന്നെ ഓല് കേക്ക് ഇതൊക്കെ റൂമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേഗം വരി വേഗം വരി എന്ന് വിളിച്ചപ്പോൾ ഞാൻ മീറ്റിങ്ങിലാണ് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഉമ്മച്ചി നിങ്ങൾ റൂമൊക്കെ ഒന്ന് വരി പറഞ്ഞു. അങ്ങനെ വന്ന് കയറിയപ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ. ഏതായാലും എനിക്ക് നല്ല സന്തോഷമായിട്ട് ഇന്നത്തെ ദിവസം. പിന്നെ ഈ പൊളിക്കണത് മോളെ ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ അങ്ങനെ അതുപോലെ തന്നെ പോലെ ഫ്രണ്ട്സിന്റെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ, കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ എനിക്കിന്ന് നല്ല സന്തോഷമായി കേട്ടോ. സന്തോഷമായി എന്ന് പറഞ്ഞാൽ എന്റെ ഫാമിലിന്റെ ഒരു ഫോട്ടോ ആണ് ഓള് ചെയ്തിട്ടുണ്ട്. ഓളെന്നെ ചെയ്തെടുത്തതാണ് കേട്ടോ. അതന്നെ വലിയൊരു സന്തോഷമായി. കുറേ കാലമായി ഞാൻ ഇങ്ങനെ ഒരു ഫോട്ടോ ചെയ്യണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഓളതിന് ചെയ്തു കേട്ടോ. എടഞ്ഞൂടെ പറഞ്ഞ് പിന്നെ ഓക്കൊരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓളെ പറ്റിക്കാൻ വേണ്ടി ഫോട്ടത്തമ്മ ഒരു ഉമ്മ കൊടുത്തിട്ട്. അപ്പോൾ ഓൾ പറഞ്ഞ ഫോട്ടത്തമ്മലല്ല അമ്മച്ചി എനിക്കും വരികയെന്ന് കണ്ട് അങ്ങനെ ഞാൻ ഓക്കൊരു ഉമ്മ കൊടുത്തിട്ടോ. അപ്പോൾ തന്നെ ഓളെ കൂട്ടുകാരൊക്കെ തന്നെ സ്പ്രേ കൊണ്ട് അങ്ങോട്ട് പൊതിഞ്ഞിരുന്നു കേട്ടോ. ആകെ എന്റെ മേത്ത് കൂടെ ഒക്കെ ആക്കി. അങ്ങനെ ഞാൻ ഏതായാലും ബർത്ത്ഡേ ആഘോഷിച്ചിട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോസിൽ കാണാം കേട്ടോ. Thank you.